ഹലോ, ബീറ്റ്റൂട്ട് വെച്ചിട്ട് ഇന്നൊരു സിമ്പിൾ റെസിപ്പിയാണ് കാണാൻ പോകുന്നത്. അച്ചാർ ഇഷ്ടമുള്ള എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ താരം നമ്മുടെ ബീറ്റ്റൂട്ടാണ്. അപ്പം ഞാൻ കുറച്ച് വലിയൊരു ബീറ്റ്റൂട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള ബീറ്റ്റൂട്ടാണ്. അങ്ങനെ പറയാൻ കാരണം ഈ ബീറ്റ്റൂട്ട് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ. അതുപോലെ തന്നെ ഇതിൻ്റെ തൊലി ജസ്റ്റ് ഒന്ന് പൊളിച്ച് നോക്കുമ്പോൾ നമുക്ക് നല്ല ജ്യൂസി ആയിട്ട് വൈറ്റ് കളറൊന്നും ഇല്ലാണ്ട് നല്ല ബീറ്റ്റൂട്ടിൻ്റെ അതേ കളറിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല ഫ്രഷ് ബീറ്റ്റൂട്ട് തന്നെ ആയിരിക്കും. അപ്പോൾ കുറച്ച് വൈറ്റ് കളറൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ അത് കുറച്ച് മുറ്റിയതൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ നല്ലൊരു ബീറ്റ്റൂട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ബീറ്റ്റൂട്ടിനെ നമുക്ക് വൃത്തിയായിട്ടൊന്ന് തോലൊക്കെ കളഞ്ഞിട്ട് ഇതാ ഇതുപോലെ സ്ക്വയർ ഷേപ്പിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അച്ചാറിടാൻ വേണ്ടിയിട്ട് ഇതാ ഈ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഏത് ഷേപ്പാണോ ഇഷ്ടം ആ ഷേപ്പിൽ നമുക്ക് മുറിച്ചെടുക്കാം. ഞാൻ പക്ഷേ കുറച്ച് കനമുള്ള രീതിക്ക് ഒരു ദാ ഈ ഒരളവിലൊക്കെയാണ് മുറിച്ച് വെച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് അച്ചാറിടാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഇരുമ്പിച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് നമ്മുടെ നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് വെളുത്തുള്ളിയും അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് ജസ്റ്റ് ഒന്ന് മൂക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വഴറ്റി കൊടുത്തിട്ട് നമ്മുടെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം. കറിവേപ്പിലയൊക്കെ ഇടുമ്പോഴാണല്ലോ നല്ലൊരു ഫ്ലേവർ നമുക്ക് കിട്ടുന്നത്. അതിനുശേഷം നമ്മളിതാ ഈ സ്ക്വയർ ഷേപ്പിൽ അരിഞ്ഞു വെച്ചേക്കുന്ന ബീട്രൂട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിത് വെള്ളം ഒഴിച്ചൊന്നും അല്ല കേട്ടോ വേവിക്കുന്നത്. നമ്മളിത് ആവിയിലാണ് വേവിച്ചെടുക്കാൻ പോകുന്നത്. അതായത് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മളൊരു അടപ്പ് വെച്ച് അടച്ച് വെച്ചിരിക്കുമ്പം ആ ആവിയിലിരുന്ന് നമ്മുടെ ബീട്രൂട്ട് ഒന്ന് വേകും. ആ വേഗ് മതി കേട്ടോ നമുക്ക്. അപ്പം നമ്മൾ മൂടി വെച്ചിട്ടുണ്ട്. അപ്പം ഈ ബീട്രൂട്ടിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി നന്നായിട്ട് നമുക്ക് വെന്ത് കിട്ടും. അപ്പം നന്നായിട്ട് വെന്ത് അതിൻ്റെ വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് നമ്മുടെ ഇതുണ്ടല്ലോ കായപ്പൊടിയും കുറച്ച് ഉലുവാപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് നമ്മൾ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മസാലയുടെയൊക്കെ ഒരു പച്ചക്കുത്ത് മാറുന്നത് വരെ നമ്മൾ ജസ്റ്റ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഭയങ്കര സിമ്പിളാണ്. ഇനി നമ്മൾ ഈ ഒരു ടൈമിൽ നന്നായിട്ട് മൂത്ത് വന്നിട്ടുള്ള ഈ ഒരു ടൈമിൽ നമ്മൾ കുറച്ച് വിനാഗിരിയും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണേ. അപ്പോൾ ഈ വിനാഗിരി ഒഴിച്ച് ജസ്റ്റ് ഒരു തിള വരുമ്പം തന്നെ നമുക്ക് അടുപ്പ് ഓഫാക്കാം. നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയി കഴിഞ്ഞ കേട്ടോ. അപ്പം നമുക്ക് ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് കാണാം.
അപ്പോൾ ഇതാണ് നമ്മുടെ അച്ചാർ ബീറ്റ്റൂട്ട്. ഇത് നമ്മൾ ചോറിലൊക്കെ ഇളക്കുമ്പോൾ നല്ല ഈ ബീട്രൂട്ടിൻ്റെ കളറൊക്കെ വരുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ സൂപ്പറാണേ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ബീട്രൂട്ടൊക്കെ മേടിക്കുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പറാണ്. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കണ്ട. അപ്പോൾ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. അത്രയ്ക്കേ ഉള്ളൂ. Thank you.